ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടാണുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായി, എനിക്കൊന്ന് ഒരാഴ്ചൻ്റെ മേലയിലായും തോന്നുന്നു പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ച് നാട്ടിൽ നിന്ന് തിരിച്ച് ദുബായിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ ദുബായിലത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ദുബായ് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ വന്നിട്ടുള്ളതാണ്. പെട്ടെന്ന് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ദുബായിൽ നിൽക്കുന്നവരുടെ മനസ്സിലൊക്കെ തോന്നുന്നുണ്ടാവും ഫിഷ് മാർക്കറ്റാണ്. അപ്പോൾ ഫിഷ് മാർക്കറ്റ് മാത്രമല്ല, ഞാനിതിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ ഫിഷ് മാർക്കറ്റ് മാത്രമാണ് കാണിക്കുന്നത്. ഞാനിത് രണ്ട് പാർട്ടായിട്ട് വീഡിയോ ഇടാം, കാരണം അല്ലാണ്ട് വീഡിയോ ഭയങ്കര ലെങ്തായിപ്പം. അപ്പോൾ ഞാൻ ആദ്യം ഫിഷ് മാർക്കറ്റ് കാണിക്കാം. അപ്പോൾ ഇതാ ഇതാണ് ഫിഷ് മാർക്കറ്റിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ മാർക്കറ്റ് മെയിനായിട്ട് അറിയപ്പെടുന്നത് ഒരു ഫിഷ് മാർക്കറ്റിൻ്റെ ഇതായതുകൊണ്ട് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും ഒരു ഫിഷിൻ്റെയും പിന്നെ ഷിപ്പിൻ്റെ ഒക്കെ സിമ്പിൾസ് ഇങ്ങനെ കാണാൻ പറ്റും. ഇത് ഫിഷ് മാർക്കറ്റ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലുള്ളത് ഡ്രസ് മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട് മാർക്കറ്റ്, വെജിറ്റബിൾ മാർക്കറ്റ്, പിന്നെ കുഞ്ഞു കുഞ്ഞു കഫേസ് അതും വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഫിഷ് മാർക്കറ്റിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ്. ഇതിപ്പോൾ ഓരോ ബ്ലോക്കായിട്ട് ഇങ്ങനെ എ ബ്ലോക്ക്, ബി ബ്ലോക്ക്, അങ്ങനെ സി ബ്ലോക്ക്, അതുപോലെ എനിക്കൊന്നൊരു എച്ച് ജെ വരെ മറ്റോ ഉണ്ട് ഇതിൻ്റെ ബ്ലോക്ക്. അങ്ങനെ അത്രക്കും വലിയ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൗണ്ടേഴ്സും ഒരാൾക്കാർ ഒന്നും രണ്ട് കൗണ്ടറൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ചില ആൾക്കാർ ഒരു കൗണ്ടർ മാത്രം. അപ്പോൾ ഇത് ഒരുപാട് ഫിഷുകൾ നമുക്ക് എനിക്കൊന്ന് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ ഞാൻ കാണലുണ്ട്, മുന്നൂറിൽ പരം ഫിഷുകളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് എന്നുള്ളത്. ഇതൊരു ലോകം തന്നെയാണ്, കാണാൻ മാത്രം ഉണ്ടെന്ന് പറയും ഞാൻ. പിന്നെ എല്ലാവർക്കും ഇവിടെ യൂണിഫോമൊക്കെ ഉണ്ട്, ഒരു ബ്ലൂ കളർ യൂണിഫോമാണ് വരുന്നത്. അൻഷിപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഓരോ മീനൊക്കെ ഇങ്ങനെ പൊന്തിച്ചിട്ടൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്.
അയ്യാ, അതിലൊക്കെ എത്ര? അതിലൊക്കെ എത്ര? പതിനഞ്ചാ? കൂന്തലാ? നോക്കാം, സാധനം നോക്കാം എനിക്ക്. നല്ല തലയെ പോലത്തെ നല്ല മീനിതാ.
അപ്പോൾ ഇതാ ഓരോ മീനിൻ്റെ വിലയൊക്കെ ചോദിച്ച് ഇങ്ങനെ കുറേ കൗണ്ടേഴ്സ് ഇങ്ങനെ വിസിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറയും ഈ ഈ ഫിഷ് മാർക്കറ്റിലെ അക്വേറിയത്തിൽ വളർത്തുന്ന നമ്മൾ ഈ കളറായിട്ട് കളർ കളറായിട്ടൊക്കെ വരുന്ന ഫിഷൊക്കെ ഇല്ല, അതുവരെ ഇവിടെ വിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറയും അൻഷിൻ്റെ അടുത്ത്. അപ്പോൾ അൻഷി ഒരു ട്രിക്ക് ഉണ്ട്, നല്ല മീൻ എങ്ങനെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ തലേൻ്റെ ഭാഗം ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അവിടെ നല്ല റെഡ് കളറാണെങ്കിൽ അൻഷി ഓക്കെ ഇത് ഫ്രഷ് മീനാണ്. അല്ല അവിടെ ഒരു ബ്രൗൺ കളറാണെങ്കിൽ അൻഷി ഇത് ഫ്രഷ് അല്ല, ഇതെടുക്കേണ്ടത്. അങ്ങനെ തന്നെയാണോ ഫ്രഷ് നോക്കലെന്ന് എനിക്കറിയില്ല, ഞങ്ങളങ്ങനെയാണ് നോക്കാറ്. പിന്നെ എനിക്ക് ഇവിടുത്തെ അയില ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഒമാൻ്റെ അയില കിട്ടും.
നോക്കട്ടെ. കുറേ നേരത്തെ അന്വേഷണത്തിനൊടുവിൽ ഈ അയക്കൂറ എടുത്തിട്ടാ. അയക്കൂറൊക്കെ ഇവിടെ ഒരു കിലോ വരുന്നത് മുപ്പത്തഞ്ച് ദിറംസാണ്. മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ അടുത്ത് വരും. അപ്പം നാട്ടിൽ അത്ര തന്നെയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഒരു ഒന്നൊന്നര കിലോ ഉണ്ടായിരുന്നു ഞങ്ങളെടുത്ത അയക്കൂറ. അയക്കൂറയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് പ്രോൺസ് വേണമായിരുന്നു, പിന്നെ കൂന്തലൊക്കെ വേണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. ഇത് ഈ കാണുന്നൊക്കെ ലോബ്സ്റ്ററാണ്, നമ്മുടെ വലിയ ചെമ്മീനൊക്കെ ഇല്ലേ. അപ്പോൾ ചെമ്മീൻ തന്നെ കുറേ വിധമുണ്ടല്ലോ. ടൈഗർ പ്രോൺസ് ഉണ്ട്, പിന്നെ നമ്മുടെ കടൽ ചെമ്മീൻ എന്ന് പറഞ്ഞിട്ട് കായൽ ചെമ്മീനൊക്കെ, അങ്ങനത്തെ എല്ലാ കൈൻഡ് ഓഫ് ചെമ്മീനും കിട്ടും കേട്ടോ ഇവിടെ. പിന്നെ ഫ്രോസൺ വേണമെങ്കിൽ അതും വാങ്ങിക്കാൻ കിട്ടും, അതുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ തന്നെ ഫിഷ് മാർക്കറ്റിലെ വിശേഷങ്ങൾ. ഞങ്ങൾ കുറേ ഫിഷൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യാൻ കൊടുക്കുന്ന നമ്മൾ വാങ്ങിക്കുന്നിടത്തുനിന്ന് കട്ട് ചെയ്തിട്ട് തരൂല കേട്ടോ. അത് കട്ട് ചെയ്യാൻ നമ്മൾ അതിൻ്റെ തൊട്ട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ വേറൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് കട്ട് ചെയ്യാൻ കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുക്കുന്നതിന് അതിൻ്റേതായ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാ ഫിഷൊന്നും ഞാൻ കട്ട് ചെയ്യാൻ കൊടുക്കാറില്ല. ഞാൻ എന്നെക്കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റാത്തത് മാത്രമേ ഞങ്ങൾ ഇപ്പോൾ അയക്കൂറ ആവോലി അങ്ങനത്തെ ഒന്നും പിന്നെ ഞങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ കൊടുക്കും. അപ്പോൾ ഇത് ഞങ്ങൾ അയക്കൂറ കൊടുക്കാൻ പോവാണ്. ബാക്കി വാങ്ങിയ ഫിഷൊന്നും ഞാൻ കൊടുക്കുന്നില്ല, അതൊക്കെ എനിക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെയുള്ളൂ. അപ്പോൾ ഇവിടെ കൊടുക്കുന്നവർ അവർ നമ്മുടെ അടുത്ത് നിന്ന് അളവെടുക്കും, നമുക്ക് എത്ര ഏത് തിക്നെസ്സിലാണ് കട്ട് ചെയ്യേണ്ടത്, സ്ലൈസ് ആയിട്ടാണോ അല്ലെ ജസ്റ്റ് ക്ലീനിങ് ആണോ, എന്ത് വേണമെങ്കിലും ഇവർ ചെയ്തുതരും. അപ്പോൾ നമ്മളിതാ ഒരു ഒരു ഇഞ്ച് വലുപ്പത്തിൽ, ഒരു ഇഞ്ചില്ലാന്ന് തോന്നുന്നു, ഒരു അര ഇഞ്ച് വലുപ്പത്തിലാന്ന് തോന്നുന്നു അളവിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ എല്ലാം സെയിം അളവ് തന്നെയായിരിക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്തപ്പം ഒന്ന് ചെറുതും ഒന്ന് വലുതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യണം എന്നുള്ളത്. ഞങ്ങളിങ്ങനെ പേയ്മെൻറ്റ് മൂന്നര ദിറംസാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ ഒരു ടോക്കൺ കിട്ടും. അപ്പോൾ ഈ ടോക്കൺ ആ സ്ക്രീനിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവർ സ്ക്രീനിൽ കൊടുക്കും ടോക്കൺ നമ്പർ. അത് മാത്രമല്ല നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ നമ്മുടെ മീൻ കട്ട് ചെയ്യുന്നതിൻ്റെതും എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് കാണാൻ. അപ്പോൾ അതും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കട്ട് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ മീൻ കട്ട് ചെയ്ത് കിട്ടി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേറെ മാർക്കറ്റിലെ വിശേഷങ്ങളുണ്ട്, അത് ഞാൻ പാർട്ട് ടു ആയിട്ടിടാം. കാരണം അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഭയങ്കര ലെങ്ത്തായി പോകില്ലേ. അപ്പോൾ ഇവിടെ വേറെ ഡ്രസ് മാർക്കറ്റ് ഉണ്ട്, പിന്നെ അനാദിക്കാട്, നമ്മുടെ നാട്ടിലത്തെ അനാദിക്കാടൊക്കെ പോലെ അതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ.